ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
അപ്പോൾ എന്നെ ഇന്നത്തെ പുതിയ വിശേഷങ്ങളൊക്കെ ഇവിടെ തുടങ്ങിയ ഒരു പ്രത്യേകതയുള്ള ഒരു ദിവസമാണ് എന്തൊക്കെയായാലും. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ ഇന്ന് നമ്മളെ വിട്ടുപോയ ആ ഒരു ദിവസമാണ്. ഉമ്മൻചാണ്ടി സാറിന്റെ ചരമവാർഷികമാണ് ഇന്ന് ആദ്യത്തെ. അപ്പോൾ അതിന്റെ ഒരു ഇതിലേക്ക് വേണ്ടി രാവിലെ തന്നെ ഞാനിപ്പോൾ ഇവിടുത്തെ രാവിലത്തെ സംഭവങ്ങളൊക്കെ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഫോൺ എടുത്തുകൊണ്ട് അപ്പച്ചിയും കൂടി പുറത്ത് പോയിട്ടാ. അപ്പോൾ അവിടെ ഇന്ന് പുഷ്പാർച്ചനയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ കുറച്ച് വീഡിയോസ് ഞാൻ കാണിച്ചു തരാട്ടാ. അപ്പോൾ ആ ഒരു ഇതിന് രാവിലെ തന്നെ അവർ പോയി. അപ്പോൾ എനിക്ക് രാവിലെ തന്നെ അടുക്കളയിലെ വിശേഷങ്ങളോ അങ്ങനെയൊന്നും വീഡിയോ ചെയ്യാൻ പറ്റിയില്ല.
നമുക്കെല്ലാവർക്കും അറിയാം, ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെമ്പാടും അനുസ്മരണ പരിപാടികൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് മണലിമുക്ക് ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള അനുസ്മരണ പരിപാടിയാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. ഈ പരിപാടിയിലേക്ക് അധ്യക്ഷനായിട്ട് ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഷിജാർ അട്ടക്കാട്ടിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പോവുകയാണ്. അതിനെല്ലാവരും സജ്ജമാണ്.
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല,
ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല,
ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല,
ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ,
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
ഉമ്മൻചാണ്ടി നേതാവേ,
ഉമ്മൻചാണ്ടി നേതാവേ, ഉമ്മൻചാണ്ടി നേതാവേ,
നേതാവേ, ഉമ്മൻചാണ്ടി നേതാവേ.
ബഹുമാനപൂർവ്വം ക്ഷണിക്കുകയാണ്.
അത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്നുള്ളതാണ്. ഈ കേരളത്തിലെ ഒട്ടാകെയുള്ള ജനഹൃദയങ്ങളെ സ്പർശിച്ചുകൊണ്ട് ഒരു ഇളങ്കാറ്റ് പോലെ ഒഴുകി നീങ്ങിയ ഒരു
ഈ പ്രസംഗിക്കുന്നത് മിവ ജോളി എന്ന് പറയുന്ന ഞങ്ങളുടെ നാട്ടുകാരിയായ കുട്ടിയാണ് കേട്ടോ. അത് KSUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് മിവ ജോളി. അപ്പോൾ ഒരുപാട് സമരങ്ങളൊക്കെ നയിക്കുകയും ഇതൊക്കെ ചെയ്ത എല്ലാ യുവാക്കളുടെയൊക്കെ നല്ല പ്രിയപ്പെട്ട ആയി മാറിയ മിവ ജോളി ഞങ്ങളുടെ നാട്ടുകാരിയാണ് കേട്ടോ. ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഒരു രാഷ്ട്രീയ ഭേദമന്യേ ജാതിമത ഭേദമന്യേ എല്ലാ ആളുകളും ബഹുമാനിക്കുക ആരാധിക്കുകയൊക്കെ ചെയ്തു പോന്നിരുന്ന ഒരു നല്ല സമുന്നതനായ ഒരു നേതാവാണ് ഉമ്മൻചാണ്ടി സാർ. അപ്പോൾ ചാണ്ടി സാറ് മരിച്ചയിടയ്ക്ക് ഞങ്ങളിപ്പോൾ കല്ലറയിലും ഇതൊക്കെ പോയി കണ്ടിരുന്നിട്ട് ആ പള്ളിയൊക്കെ പോയി കാണുകയും ഇതൊക്കെ ചെയ്തിരുന്നു. പോയി ആദ്യമായിട്ടായിരുന്നു ഒരു ക്രിസ്ത്യൻ പള്ളി ഞാൻ സന്ദർശിച്ചതും പിന്നെ അവിടുത്തെ എല്ലാ സ്ഥലങ്ങളൊക്കെ കാണുക. അത് പുരാതനമായിട്ടുള്ളൊരു പള്ളിയായിരുന്നു. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളൊക്കെ വെച്ച് ഞാൻ ഇതിനു മുൻപ് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു നമ്മൾക്കത് അവിടെ ചെന്ന് കണ്ടതും പിന്നെ കല്ലറയിൽ ഇങ്ങനെ ധാരാളം ആളുകളൊക്കെ ഇങ്ങനെ വന്നും പോയൊക്കെ ഇരുന്നതും ഇതൊക്കെ. പിന്നെ അദ്ദേഹത്തിൻ്റെ പത്നി അവിടെ ഉണ്ടായിരുന്നു, അവരെ നേരിട്ട് കാണാനും ഒക്കെ സാധിച്ചു. അപ്പോൾ അങ്ങനെ ധാരാളം ആളുകൾ പിന്നെ അവരുടെയൊക്കെ അവർക്ക് പറയാനുള്ള കാര്യങ്ങളും ഇതൊക്കെ അവർ ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞത് വന്നതൊക്കെ അവർ റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കുകയും ഇതൊക്കെ ചെയ്ത് പിന്നെ ചാനലുകാരൊക്കെ വന്ന് വീഡിയോ ചെയ്യുന്നു. അങ്ങനെയൊക്കെ അത് വല്ലാത്തൊരു ഇതായിരുന്നു കേട്ടോ അത് നമുക്ക് കാണുമ്പോൾ. അപ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ജനഹൃദയങ്ങളിൽ എത്രത്തോളം ചാണ്ടി സാറിന് സ്ഥാനം ഉണ്ടായിരുന്നു എന്നൊക്കെ അറിയാൻ പറ്റും കേട്ടോ. ഇപ്പോഴും നമ്മൾക്ക് അങ്ങനെ തോന്നില്ല കേട്ടോ, ആൾ വിട്ടു പോയി അങ്ങനെയൊന്നും നമുക്ക് തോന്നില്ല. ഇപ്പോഴും ഈ രാഷ്ട്രീയത്തിൽ തന്നെ ഉണ്ട്, നമ്മളുടെ ഒപ്പം നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് നമ്മളുടെ എല്ലാം വിചാരം കേട്ടോ.
അപ്പോൾ ഉണ്ണിക്ക് ഒരാഴ്ചത്തേക്ക് സ്കൂളിൽ പോകരുതെന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം നാളെ നീ പോയി നോക്കണം ഡോക്ടർ എന്താ പറയുന്നതെന്ന്. അപ്പോൾ അതിനുശേഷം പിന്നെ സ്കൂളിൽ പോകുന്നത് തീരുമാനിക്കും. പിന്നെ എന്തായാലും ഈ ആഴ്ച 1-2 ദിവസം ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് പോകുന്നു. പിന്നെ നോട്ടൊക്കെ ഉണ്ണി ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നൊക്കെ എഴുതിയെടുക്കുകയും ഇതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം അവനതേ ഉറങ്ങിപ്പോയി, ഉറങ്ങുകയാണ്. ഇപ്പോൾ പുറത്തൊക്കെ പോയൊക്കെ ആയിരുന്നു, പോയി വന്ന് ഇനിയിപ്പോൾ ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് പോയ ആ ഒരു കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഞാനിത് എപ്പോഴും ബാങ്കിൽ പോവുക ഇതൊക്കെ ചെയ്യുമ്പോൾ പോകുന്ന വഴിക്ക് നല്ലൊരു ഷോപ്പുണ്ട് കേട്ടോ, ചുരിദാർ മെറ്റീരിയലും ഇതൊക്കെയുള്ള നല്ല ഷോപ്പ് കാണാം. അവിടെ ഇങ്ങനെ കുറേ ഡിസ്പ്ലേയിലൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും കയറി നോക്കാമെന്ന് കരുതി. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് കയറി, അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ അവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ അവിടെ നല്ല പാർട്ടി വെയർ സെറ്റും ആണെങ്കിലും ഓർണമെന്റ്സ് ഒക്കെ ആണെങ്കിലും നല്ല പകുതി വിലക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതറിഞ്ഞെങ്കിൽ ഞാനൊരു ദിവസം അതിനായിട്ട് പോയേനെ. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടു പോകുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എല്ലാവരെയും കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് തന്നെ പോകുന്നത് എവിടെയെന്ന് വെച്ചാൽ ബാങ്കിൽ പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ണീനെയും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ പേയ്മെൻറ്റ് ചെയ്തപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അവിടെ ഹോസ്പിറ്റലിലെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു വീണ്ടും പേയ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് പറ്റില്ല, ഞാനിപ്പോൾ ചെയ്തതല്ല, എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയി എന്നുള്ള മെസ്സേജും വന്നിട്ടുണ്ട്, അവരെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ സമ്മതിക്കണില്ല. അപ്പോൾ ഞാൻ വീണ്ടും പിന്നെ വേഗം ബാങ്ക് മാനേജറെ വിളിച്ചു. അപ്പോൾ മാനേജർ പറഞ്ഞു അതങ്ങനെ ഇടയ്ക്ക് സംഭവിക്കാറുള്ളതാണ്, എന്തായാലും നിങ്ങൾക്ക് പൈസ തിരികെ കിട്ടും, അതെനിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് മാനേജർ സമ്മതിച്ചിട്ടാണ്. അപ്പോൾ അത് പൈസ തിരികെ കിട്ടും, അപ്പോൾ എന്തായാലും ഒന്നും കൂടി പേയ്മെൻറ്റ് ചെയ്ത് കൊടുത്തോളൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ വീണ്ടും പിന്നെ ഒന്നും കൂടി പേയ്മെൻറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ പറഞ്ഞു വന്നില്ലെങ്കിൽ ഒരു ബാങ്കിലൊരു കംപ്ലയിൻറ്റ് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും കംപ്ലയിൻറ്റ് എഴുതി കൊടുക്കാനായിട്ട് പോവുകയാണ്. പൈസ വന്നോ എനിക്ക് മെസ്സേജ് വന്നിട്ടില്ല, ഇതുവരെ മെസ്സേജ് വന്നിട്ടില്ല പൈസ വന്നെന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ കംപ്ലയിൻറ്റ് എഴുതി കൊടുക്കാൻ വേണ്ടി അവിടെ ചെന്നു. അപ്പോൾ അവിടെ ചെന്ന് ബാങ്കിൽ ചെന്നപ്പോൾ നോക്കി അവർ എൻ്റെ അക്കൗണ്ട് ഇങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു അത് വന്നിട്ടുണ്ട്, ഫണ്ട് തിരികെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ കംപ്ലൈൻ്റ് ഒന്നും എഴുതി കൊടുത്തില്ല, പോന്നു കേട്ടോ. അപ്പോൾ പിന്നെ പോകുന്ന വഴിക്ക് ഞാൻ പറയാറില്ലേ, എപ്പോഴും ഞാൻ കാണാറുള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ചുരിദാർ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് 2000 രൂപയുടെ 2200 ആ ഒരു റേഞ്ചിലൊക്കെ വരുന്ന ചുരിദാർ സെറ്റാണ്. അപ്പോൾ ഇതിന് പകുതി കൊടുത്താൽ മതി, 1000 രൂപയ്ക്ക് കിട്ടും കേട്ടോ ആ ചുരിദാർ. അപ്പോൾ അതിൻ്റെ ഷോളും ബോട്ടവും ഒക്കെ ഉൾപ്പെടെയാണത്. ഇപ്പം ഈ ഇരിക്കുന്ന രണ്ട് കൗണ്ടറിലിരിക്കണ മൊത്തം 999 രൂപയുള്ളൂ കേട്ടോ. ഇതൊക്കെ 999 രൂപയുടെയാണ് ഇതെല്ലാം. പിന്നെ വേറെ 3000 രൂപയുടെയൊക്കെ ചുരിദാർ സെറ്റുകളൊക്കെ വേറെ ഉണ്ട് കേട്ടോ, പാർട്ടി വെയറും ഇതൊക്കെ. അപ്പോൾ അതെല്ലാം അതിൻ്റെ പകുതി റേറ്റേ വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അത് ഇട്ട് നോക്കുകയും ഇതൊക്കെ ചെയ്യാൻ അവരെൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ എനിക്ക് സമയം ഉണ്ടായില്ല. ഉണ്ണിയാണെങ്കിൽ കാറിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഉണ്ണി അധിക സമയം വെയിറ്റ് ചെയ്യുകയും ചെയ്യില്ല, ഇട്ട് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് സൈസൊക്കെ കറക്റ്റാണോ ചേരുമോ എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ എന്തായാലും ഒരു ദിവസം കഴിഞ്ഞ് വരാം, ഇപ്പം ഞങ്ങൾ എന്തായാലും പോകുന്ന വഴിക്കാണ്. അപ്പോൾ ഉണ്ണിയൊക്കെ കാറിലിരിക്കുകയാണ്. പിന്നെ ആണെങ്കിൽ ഫുഡും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലഞ്ചും കഴിച്ചിട്ടില്ല. പിന്നെ ഇവിടെ ഉള്ളത് ബ്ലാക്ക് കളറ് എനിക്കിഷ്ടപ്പെട്ട ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ നോക്കുമ്പോഴും നല്ല സെലക്ഷൻ ഉള്ളത് ബ്ലാക്കിലായിരുന്നു കേട്ടോ. പിന്നെ ഇതിൽ സ്കേർട്ടൊക്കെ വരുന്ന മോഡലും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ 900 രൂപക്ക് കിട്ടുന്ന ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ നല്ല കളറുകൾ, നമുക്ക് ഇഷ്ടപ്പെട്ട എങ്ങും കിട്ടാത്ത തരത്തിലുള്ള കളറുകളും ഇതെല്ലാം ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഓർണമെൻറ്റ്സ് ഒക്കെ ആണെങ്കിലും ഉണ്ട്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ഞാൻ ഇനിയിപ്പോൾ എന്തായാലും ഒരെണ്ണം എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം 999 രൂപയുടെ ചുരിദാർ സെറ്റുകളൊക്കെയാണ്. പിന്നെ ഇവിടെ മിക്കതും നമ്മുടെ പാർട്ടി വെയർ എല്ലാത്തിനും അതെ കേട്ടോ, എല്ലാത്തിനും ഓഫറുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ ഞാൻ അങ്ങനെ ജസ്റ്റ് അങ്ങനെ കുറച്ചൊക്കെ നോക്കി ഒക്കെ പോന്നു കേട്ടോ. പിന്നെ ഇടാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ വീണ്ടും കാറിലേക്ക് വന്നു.
അപ്പോൾ ഈ ഷോപ്പ് വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ പുക്കാട്ടുപടി റോട്ടിലാണ്, ഇടപ്പള്ളി പുക്കാട്ടുപടി റോട്ടിൽ പുക്കാട്ടുപടി എത്തുന്നതിന് മുൻപായിട്ടാണ് കേട്ടോ. അപ്പോൾ KMEA engineering കോളേജിൻ്റെയൊക്കെ ഏകദേശം അടുത്തായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോകണ്ട. അപ്പോൾ പോരുന്ന മെയിൻ റോഡിലൊക്കെ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് ഈവനിങ് ആയി, സ്കൂളൊക്കെ വിടുന്ന ടൈമായി കാരണം പിന്നെ നല്ല തിരക്കായിരുന്നു റോഡിലൊക്കെ. അപ്പോൾ ഞങ്ങൾ വേറൊരു ഷോർട്ട് കട്ട് വഴിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതിൽ പോകുന്ന നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. നല്ല പ്രകൃതി നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഈ വഴിയൊന്നും നമ്മളധികം പോകാത്തൊരു വഴിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിലൂടെയുള്ള യാത്ര. അപ്പോൾ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യും കേട്ടോ ഇനി.
പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യുക.